ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga.
ചോറ് കൊടുക്കാൻ പോവാ.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഞാൻ വളരെ അതായത് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു പാട്ടായിരുന്നു, ശേഷം കാഴ്ചയിൽ എന്ന ബാലചന്ദ്ര മേനോൻ്റെ സിനിമയിലെ ഒരു ഗാനം. കോന്നിയൂർ ഭാസിയുടെ രചനയിൽ ജോൺസൺ മാഷ് സംഗീതം കൊടുത്ത പാട്ടാണ്. നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഗാനമായിരുന്നു, ജോഗ് രാഗത്തിലുള്ള. രാഗത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും ഈ ക്ലാസ്സിൽ പറയുന്നില്ല. ഇത് ഒരു പക്ഷേ അത് ഞാൻ കൂടെ കൂടെ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു ആവർത്തന വിരസത തോന്നാൻ സാധ്യതയുണ്ട്. സോ ഞാൻ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല, പാട്ടിലേക്ക് കടക്കുകയാണ്. അനുപല്ലവിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. രണ്ടരക്കെട്ട് ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. സാ ആ കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി വീശി. നമുക്ക് നോക്കാം, ഓരോ ഭാഗമായിട്ട് നോക്കാം. ഗ മ പ സ വലിയ സായാണ്, ഗ വലിയ ഗായാണ്, ഗ മ പ സ. ഫിംഗർ മാറി ശ്രദ്ധിക്കൂ. തള്ളവിരല് ഗായില്, ചൂണ്ടുവിരല് മായില്, എന്നിട്ട് ഞാൻ ഇവിടുന്ന് സ അതിനടിയിലൂടെ എടുത്തു, പ അതിനടിയിലൂടെ എടുത്തു, ഗ ഗായിലെ ഫിംഗർ ഗ മ അതിനടിയിൽ കൂടെ പ എടുത്തു. ഇങ്ങനെ വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഷിഫ്റ്റിങ് ചെയ്തത്, നടത്തിയത്. ഗ മ പ സ.
ഗ ഗ മ പ സാരി വലിയ രീതിയാണ്, വലിയ സായും വലിയ രീതിയുമാണ് കേട്ടോ. ഗ മ പ സാരി നി സ സ പ നി സ സ പ ചേർത്ത് വായിക്കാം. ഗ മ പ സാരി നി സ സ പ സാരി നി സ സ പ ഗ മ പ സാരി നി സ സ പ സാരി നി സ സ പ നീ പ ദ സ ദ പ മ നീ പ ദ സ ദ പ മ. ഒന്നുകൂടെ സ്വരങ്ങൾ വായിച്ചു നോക്കാം. ഗ മ പ ഗ മ പ സാരി നി സ ഗ മ പ സാരി നി സ ഗ മ പ ഗ മ പ സാരി നി സ സ പ നി സ സ പ സാരി നി സ സ പ നി പ ദ സ ദ പ മ നീ ബി ഫ്ലാറ്റ് ജി നീ പ ദ സ ദ പ മ. ഇനി നമുക്കിതിൻ്റെ കൂടെ അതിൻ്റെ സാഹിത്യം ഒന്ന് പാടി നോക്കാം. ഇപ്പം നമ്മൾ വായിച്ചത് അതിൻ്റെ നൊട്ടേഷനാണ്, നോട്ടുകളാണ്, സ്വരങ്ങളാണ് വായിച്ചത്. ഇനി അതിൻ്റെ സാഹിത്യം നമുക്ക് ഈ ട്യൂണിലൊന്ന് പാടി നോക്കാം. കണ്ണിൽ കത്തും ദാഹം, കണ്ണിൽ കത്തും ദാഹം, ഭാവജാലം ഈ ഈലി വീശി. ഞാൻ പാടും, ഞാനിത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ആ ഒരു ലിറിക്സായിട്ട് നിങ്ങൾക്ക് ഇതിന് സാമ്യമുണ്ടോ എന്ന് നോക്കുക. ഇനി പാടി ഒന്നുകൂടെ പാടി നോക്കാം. കണ്ണിൽ ക കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി വീശി. ഇനി ഞാൻ ഈ വായിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ഒന്ന് പാടും. ഞാൻ സ്ലോയിൽ വായിക്കാം, ഒന്നുകൂടെ വായിക്കാം.
കണ്ണിൽ പാടി വായിക്കാം. കണ്ണിൽ കത്തും ജാലം, സോറി, കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി വീശി. ഒന്നുകൂടെ സ്ലോയിൽ പറഞ്ഞുതരാം. ഗമ ഗമ പ സ E F G C D ഗമ പ സ രി നി സ സ പ ബി സി സി ജി ഗമ പ സ രി നി സ സ പ സ രി സി ഡി നി സ സ പ നി പ ദ സ ദ പ മ. വർണ്ണങ്ങളാൽ ഗമ പ നി സ വർണ്ണങ്ങളാൽ. നമുക്കൊന്നുകൂടെ നോക്കാം. കണ്ണിൽ കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി വീശി വർണ്ണങ്ങളാൽ ഗമ പ നി സ. ചെറിയ ഗായാണ് ഇ ഫ്ലാറ്റ്. ഗ മ എഫ് ഫ ഗ മ പ B flat C F G B flat C ഗ മ പ നി വർണ്ണങ്ങളാൽ ധനിനി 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 പ ധനിനി പ വർണ്ണങ്ങൾ വർണ്ണങ്ങളാ മേലെ ധനിനി പ ദ നി നി the A B flat B flat G മേലെ വർണ്ണങ്ങളാ മേലെ വർണ്ണങ്ങളാ.
വർണ്ണങ്ങളാ ധനി നി പ ഗമ പ നി സ ധനി നി പ വർണ്ണങ്ങളാ മേലെ കതിർമാല നീ നീ പനി നീ നീ പനി നി പ നീ നീ പനി നി പ കതിർമാല വർണ്ണങ്ങളാ മേലെ കതിർമാല ഗമ ഗമ പ നി സ ധനി നി പ നീ നീ ധനി നി പ വർണ്ണങ്ങളാ മേലെ വർണ്ണങ്ങളാ മേലെ കതിർമാല കൈകൾ ദദമ പാ പ ദദമ പാ പ കൈകൾ നീട്ടി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. അപ്പം നമ്മൾ ആദ്യം വായിച്ച എന്തായിരുന്നു? ആദ്യം വായിച്ച ഗായ വലിയ ഗായായിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെറിയ ഗായ ഉപയോഗിച്ചത്. ഗമ പ സാരി നി സ സ പ സാരി നി സ സ പ ക ഗമ പ കണ്ണിൽ കത്തും കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി വീശി വർണ്ണങ്ങളാ മേലെ കതിർമാല കൈകൾ നീട്ടി. ഒന്നുകൂടെ നമുക്ക് നോക്കാം, രണ്ട് ലൈനൂടെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. കണ്ണിൽ കത്തും ദാഹം ഭാവ ഭാവജാലം പീലി വീശി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. ഈ വർണ്ണങ്ങളാൽ എന്നുള്ളതിൻ്റെ നൊട്ടേഷൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഗ മ പ നി സ ധ നി നി പ ധ നി നി പ നീ നി ധ നി നി പ the the മ പ പ. കണ്ണിൽ ഒന്നുകൂടെ രണ്ടും കൂടി ചേർത്ത് വായിച്ചോ. കണ്ണിൽ കത്തും കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി വീശി വർണ്ണങ്ങളാ മേലെ കതിർമാല കൈകൾ വീശി. കണ്ണിൽ കത്തും കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി വീശി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീട്ടി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി.
ഈ രണ്ട് ലൈൻ നിങ്ങൾക്ക് നല്ലതായിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഈ രണ്ട് ലൈനുകൾ നിങ്ങൾ ഒന്ന് നോക്കി പഠിക്കുക. ഇന്ന് അല്പം തിരക്കായതുകൊണ്ട് വേഗത്തിൽ പോവുകയാണ്. നമ്മുടെ സ്കൂളിൽ വെക്കേഷൻ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെഗുലറായിട്ട് വന്ന് പഠിക്കുന്ന കുട്ടികളുമുണ്ട്. അപ്പോൾ ക്ലാസ്സിനിടയിൽ നിന്നാണ് ഞാനത് ചെയ്തത്. എല്ലാ ദിവസവും വീഡിയോ ഇടേണ്ടതുകൊണ്ട് ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു ഒരു നഷ്ടബോധം പോലെ വരും. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. നല്ല പാട്ടാണിത്. ഈ രണ്ട് ലൈനുകൾ നിങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക. ബാക്കി ഭാഗം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.